ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പലപ്പോഴും പുരുഷന്മാർക്കുള്ള പരാതിയാണ് സ്ത്രീകളെ പെട്ടെന്ന് തന്നെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് എത്ര ചെയ്തു കൊടുത്താലും അവർ തൃപ്തിപ്പെടുന്നില്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളെ വളരെ പെട്ടെന്ന് അവരെ രതിമൂർച്ചയിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു ട്രിക്കാണ്. അതോടൊപ്പം തന്നെ അത് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഇതോടൊപ്പം പറയുന്നുണ്ട്. സ്ത്രീകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും അതുപോലെ തന്നെ സ്ത്രീകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ നമ്മൾ സംഭോഗത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അവർക്ക് പുരുഷ സ്ത്രീ സംയോഗത്തിലൂടെ അവർക്ക് സുഖം ലഭിച്ചിട്ടില്ലെങ്കിൽ പുരുഷൻ വിരൽ ഉപയോഗിച്ച് സ്ത്രീക്ക് ചെയ്തു കൊടുക്കുന്നത് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ സാധാരണ സംഭോഗ സമയത്ത് ശീഘ്രസ്ഖലനമുള്ള പുരുഷന്മാരൊക്കെ ആണെങ്കിൽ അവർക്ക് പെട്ടെന്ന് വെള്ളം പോകും, സ്ത്രീകൾക്കാണെങ്കിൽ ഒട്ടും വെള്ളം പോവുകയില്ല. ഈ സമയത്ത് സ്ത്രീ പങ്കാളിക്ക് വളരെയധികം നിരാശയുണ്ടാവുകയും പുരുഷന് തൃപ്തിപ്പെടുകയും ചെയ്യും. അപ്പോൾ ഒരു പങ്കാളിക്ക് മാത്രമേ അവിടെ സുഖം ലഭിക്കുന്നുള്ളൂ. അപ്പോൾ അത് എപ്പോഴും നിങ്ങളുടെ ലൈംഗിക ബന്ധത്തിലൊരു നിരാശയുണ്ടാക്കും. അപ്പോൾ അതേസമയം അങ്ങനെ നിങ്ങൾ ശീഘ്രസ്ഖലനമുള്ള പുരുഷന്മാരോ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്കാണ് ആദ്യം പോകുന്നതെങ്കിലോ മറ്റെന്തെങ്കിലും കുഴപ്പം കൊണ്ട് നിങ്ങൾക്കാണ് ആദ്യം പോകുന്നതെങ്കിൽ നിങ്ങളെപ്പോഴും മനസ്സിലാക്കണം, അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളുടെ പങ്കാളിക്ക് സുഖം ലഭിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ പുരുഷൻ ചെയ്യേണ്ട ഒരു കാര്യമാണ് സ്ത്രീ പങ്കാളിയോട് അവരുടെ ചേഷ്ടകളൊക്കെ കാണുമ്പോൾ തന്നെ അവർക്ക് വെള്ളം വരാനായോ ഇല്ലെങ്കിൽ സാവധാനം മാത്രമാണോ അല്പം മാത്രമേ ആയിട്ടുള്ളൂ എന്ന് അവരുടെ ചേഷ്ടകളിൽ നിന്നും മനസ്സിലാവും. അപ്പോൾ ആ ഒരു സമയത്ത് അവരോട് ചോദിക്കുക, വരാനായെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് പോകുന്ന സാഹചര്യത്തിൽ പണ്ട് നമ്മൾ വീഡിയോയിൽ പലവട്ടം പറഞ്ഞ പോലെ സ്ക്യൂസ് ടെക്നിക്ക് പ്രയോഗിക്കുക. നിങ്ങളുടെ ലിംഗത്തിൻ്റെ അഗ്രഭാഗത്ത് ചെറുതായിട്ട് അമർത്തി കൊടുക്കുക. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് വെള്ളം പെട്ടെന്ന് വരാതിരിക്കും. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് സംഭോഗത്തിൽ ഏർപ്പെടാം. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം ലാഭിക്കാം. അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് ആ സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് വരാനാവുന്ന ആ സമയവും സ്ത്രീകൾക്ക് വരാതിരിക്കുന്ന സമയവും ആണെങ്കിൽ ലൈറ്റായിട്ട് സ്ത്രീയുടെ കന്തിൽ ഒന്ന് വിരലിട്ട് കൊണ്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിരലിട്ടിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ലൂബ്രിക്കേഷൻ ഉണ്ടാകുന്നത് കാണാം. അപ്പോൾ ആ ഒരു സമയത്ത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇവർക്ക് സംഭോഗത്തിന് പെട്ടെന്നുള്ള തയ്യാറെടുപ്പായോ എന്നുള്ളത്. കാരണം വളരെ പെട്ടെന്നായിരിക്കും അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവർ അല്ല ലൂബ്രിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് വേഗത്തിൽ ചെയ്ത് തീർക്കുവാനുള്ളൊരാവേശവും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ ലൂബ്രിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾ വേഗത്തിൽ തന്നെ ഉള്ളിൽ പ്രവേശിക്കുകയും സ്പീഡിലടിച്ച് പോക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിക്കും ഒരേ സമയത്ത് രതിമൂർച്ച അനുഭവിക്കാനുള്ള ഭാഗ്യം കിട്ടുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.